ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു mango sticky riceിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും mango sticky rice എന്താണെന്ന്. അഹാന കൃഷ്ണയാണിത് നമുക്കൊക്കെ ഒന്ന് ഫേമസ് ആക്കി തന്നത്. അവരൊരു സ്ഥലത്ത് പോയി കഴിച്ചു അതിനെപ്പറ്റി വൻ റിവ്യൂ പറഞ്ഞിട്ടാണ്, അങ്ങനെയാണ് എല്ലാവരും അറിയുന്നത്. ഞാനിവിടെ റൈസ് എടുത്തിരിക്കുന്നത് കുറച്ചേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതിപ്പോൾ കുറച്ച് റൈസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ പത്ത് മിനിറ്റ് സോക്ക് ചെയ്തതാണ്. അത് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ പഞ്ചസാര മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി അത് നന്നായിട്ട് കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ കുഴഞ്ഞ് വരണം. നമ്മൾ റൈസ് വേറെ വേറെ നിൽക്കാതെ സ്റ്റിക്കിയായി നിൽക്കണം. പിന്നെ നമുക്ക് കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കളറൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ യൂസ് ചെയ്തത് ബീട്രൂട്ടിൻ്റെ എന്താ അതിൻ്റെ പ്യൂരി ഇല്ലേ, അതാണ് ഞാൻ അരച്ചിട്ട് പ്യൂരി എടുത്തതാണ്. അത് അത്യാവശ്യം കുക്കായി വരുമ്പോൾ ഫുഡ് ചോറിങ്ങനെ കുക്കായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ ഫുഡ് കളർ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനിയും കുക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ കുക്ക് ചെയ്യുക, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം, അതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ. എന്നിട്ട് അത് കുക്ക് ചെയ്യാൻ വെച്ച സമയം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഫസ്റ്റ് പാല്, തേങ്ങാപ്പാൽ, അതിലും ഞാൻ കുറച്ച് പഞ്ചസാര ചെയ്ത് വെച്ചു. ഇത് നിങ്ങൾ കണ്ടൻസ്ഡ് മിൽക്കാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് തന്നെ കൊടുത്താൽ മതി. പിന്നെ നല്ല മധുരമുള്ളൊരു മാങ്ങ, അതാണ് ഇതിന് ഏറ്റവും വേണ്ടത്. ഞാൻ ഒരു മാങ്ങന്റെ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വലുതാക്കി കട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല, ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പ്ലേറ്റ് എടുത്ത് ആദ്യം മാങ്ങ ഒന്ന് നടുക്കൂടി ഇങ്ങനെ വെക്കണമെന്നായിരുന്നു എൻ്റെ പ്ലാന്. ഞാൻ അതൊന്ന് ചെയ്യാൻ വേണ്ടി ഒരു സ്പൂണിൻ്റെ സൈഡ് കൊണ്ട് മാങ്ങ അതേപോലെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. പല പണി നോക്കിയിട്ടുണ്ട്. ലാസ്റ്റ് എന്തോ ഒന്ന് സെറ്റായി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിയാടെ വെക്കാമെന്നായിരുന്നു ലാസ്റ്റ് പ്ലാന്. പിന്നെ എന്തോ ഞാൻ വിചാരിച്ച പോണൊക്കെ ആയി. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ നിൽക്കും പോലെ രണ്ട് സൈഡിൽ നിന്നിട്ട് റൈസ് വെച്ച് കൊടുക്കാമെന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാന്. അങ്ങനെ ഞാനത് ഒരുവിധം സെറ്റാക്കി. ഇനിയിപ്പോൾ റൈസ് വെക്കലാണ് പണി. റൈസ് എല്ലാവരും ഈ ബൗളിലിങ്ങനെ വെക്കുന്നത് കാണാം. ബൗളിൽ നമ്മൾ ഫുൾ റൈസ് ഇങ്ങനെ ആക്കിയിട്ട് കമത്തി വെച്ച് കൊടുക്കുന്നത് കാണാം. ഞാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തത്. റൈസ് ഇവിടെ പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ പിങ്ക് ഷെയ്ഡ് വന്ന് ഞാനപ്പോൾ ബൗൾ യൂസ് ചെയ്യണ്ട, ചെറിയൊരു ഇങ്ങനെ ഒരു ഇതെടുത്താൽ കുറച്ചുകൂടി ചെറുതായിരിക്കുമല്ലോ, കുറച്ചുകൂടി കാണാൻ രസമുണ്ടാവും എന്നുള്ളതിൽ ഇങ്ങനെ ചെറിയൊരു ഇതെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചോറും വെച്ചിട്ട് ഒന്ന് ലെവലൊക്കെ ചെയ്ത് കൊടുത്ത് ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ആദ്യം വെച്ചത് കൊളായി, കാരണം കുറച്ച് റൈസ് അയിമ തന്നെ ആയി. ഞാൻ അതെടുത്തിട്ട് അതിൽ തന്നെ വെച്ചിട്ട് അതേപോലെ ഞാൻ അങ്ങ് വെച്ച് കൊടുത്ത് അന്നപ്പോഴും സെയിം വന്നു. കാരണം ആ ഉള്ളിലുള്ള പോർഷൻ ഞാൻ എടുത്തില്ലായിരുന്നു, മുകളിലുള്ള അവിടെ വെച്ച് അതേപോലെ സെറ്റ് ചെയ്തിട്ട്. മൂന്നാമത് വെച്ചപ്പോൾ ഒരുവിധം റെഡിയായി. അത് വെക്കാനും കുറച്ച് പണിയാണ് അന്നപ്പോൾ മനസ്സിലായി. പിന്നെ രണ്ടാമത്തെ സൈഡും അതേപോലെ പണിയായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ വെച്ചു. ആദ്യത്തെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വന്നില്ല. രണ്ടാമത് തട്ടിയപ്പം വന്നു, പക്ഷേ ബ്രോക്കായിട്ടാണ് വന്നത്. ഞാൻ അത് എടുക്കാമെന്ന് വിചാരിച്ചു ആദ്യം. പിന്നെ ഞാൻ കൈ കൊണ്ടൊന്ന് സെറ്റ് ചെയ്തപ്പോൾ അത് അങ്ങനെ തന്നെ അവിടെ നിന്നു. പിന്നെ നമുക്ക് കഴിക്കാനാണല്ലോ, ഒരുപാട് സെറ്റാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വെച്ച്. പിന്നെ ഇതിൻ്റെ മുകളിൽ കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഒക്കെ ഇടുന്നത് കാണലുണ്ട്. എന്നിട്ട് കട്ടിയുള്ള തേങ്ങാപ്പാൽ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട്
നല്ല മാങ്ങയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇത് കഴിക്കേണ്ടത്. അതൊക്കെ എല്ലാവർക്കും അറിയണ്ടാവും. പിന്നെ ഇത് ഡെസേർട്ടാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ഐസ്ക്രീമൊക്കെ തിന്നുന്നതിന് പകരമായിട്ട് കഴിക്കുന്നൊരു ഡെസേർട്ടാണ്. അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്തു, തിന്ന് നോക്കി. ഈ തേങ്ങാപ്പാലും കുറച്ച് മാങ്ങന്റെ ഒരു സ്ലൈസൊക്കെ എടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കി. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതിൻ്റെ കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ കുറച്ചുകൂടി റിച്ച് ഫീൽ ഉണ്ടാവും. വേണമെങ്കിൽ ക്രീമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ അതിൻ്റെ ഒപ്പം റൈസ് വേവിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യുക.